ലാലേട്ടൻ വെട്ടിക്കളഞ്ഞ അല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞ നഖം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
ഈ ലാലേട്ടൻ നഖം വെട്ടുന്നിടത്ത് ഈ പറയുന്ന ലക്ഷ്മിപ്രിയ പോയി ഇരുന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് ഹൗസിനകത്ത് പുള്ളി വരുന്നത് നെയിൽ കട്ടറും കൊണ്ട് നഖം വെട്ടാനായിട്ടാണോ വരുന്നത്? ഈ ചേച്ചി തന്നെ ചിലപ്പോൾ നാളെ മമ്മൂക്കയുടെ കൊഴിഞ്ഞു വീണ മുടിയെടുത്ത് വെച്ചെന്ന് വേണമെങ്കിൽ പറയും ചിലപ്പോൾ. പക്ഷെ എനിക്കിപ്പോഴും സംശയം, ഈ ലാലേട്ടൻ ഇവർക്ക് നഖം കിട്ടാനായിട്ട് എവിടെ പോയിരുന്ന് വെട്ടിയെന്നുള്ളതാണ്. പുള്ളിക്കാരി വൈറലല്ലിപ്പം. എന്താ പറഞ്ഞേ? അത് വൈറലാണെന്നല്ലേ പറഞ്ഞത്? പുള്ളിക്കാരി എയറിലാണ്. ആസ്പെറ്റോസ് ഷീറ്റ് പൊളിഞ്ഞ് ഉപയോഗശൂന്യമായിരുന്ന പഴയ ഇരുമ്പ് കസേരകൾക്ക് മേളിലേക്ക് വീണ് കഴുത്തൊടിഞ്ഞ പയ്യൻ തൽക്ഷണം മരണപ്പെടുകയാണ്.
നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു ആളോട് ആരാധന തോന്നാം, പക്ഷെ ആരാധനയുടെ അപ്പുറം ലെവലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മാനസിക പ്രശ്നമായിട്ട് മാറും.
നമുക്ക്
പ്രശാന്തേട്ടാ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കാര്യമാണ് ലക്ഷ്മിപ്രിയ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നഖം.
ഓ
പണ്ട് നമ്മൾ എപ്പോഴും ഈ തമിഴ് ജനതയൊക്കെയായിരുന്നു ആരാധനയുടെ ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഒരു സിനിമ റിലീസ് ആകുമ്പോഴത്തേക്കും പാലഭിഷേകം നടത്തുക, ആ ഒരു തലത്തിലേക്ക് ഇവർക്ക് എന്താണ് ആരാധന തലയ്ക്ക് പിടിച്ച കൂട്ടങ്ങൾ എന്ന് പറയുന്ന രീതിയിലാണ്. ലാലേട്ടനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടനൊരു ആദരവ് കിട്ടുമ്പോഴൊക്കെ ആണെങ്കിൽ വളരെയധികം സന്തോഷിക്കുന്നതാണ്. അതേപോലെ അദ്ദേഹത്തിനോടുള്ള ഈ ഫാൻ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ആരാധന ഉണ്ടെന്നുള്ളത് പലരും പല രീതിയിൽ എക്സ്പ്രസ് ചെയ്യും. ടാറ്റു ദേഹത്തടിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിരിക്കുകയാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ലക്ഷ്മിപ്രിയ. ലാലേട്ടൻ വെട്ടിക്കളഞ്ഞ അല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞ നഖം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. തൻ്റെ ആരാധനയുടെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലക്ഷ്മിപ്രിയ. ഈ ഇതിന് ഒരു ട്രോളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളിക്കാരത്തി ഇത് കാണുന്നുണ്ടായിരിക്കും ചിലപ്പോ. നല്ല രീതിയിലുള്ള ട്രോളുകളാണ് ലക്ഷ്മിപ്രിയ തേടി പോരുന്നത്.
ഇതിലേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, മുൻപ് മുൻപ് തമിഴ്നാട്ടിലാണ് പാലഭിഷേകം, അതുപോലെ തന്നെ തേങ്ങ ഉടയ്ക്കൽ, കർപ്പൂരാരതി ഉഴിയൽ, തിയേറ്ററിനുള്ളിൽ എന്താ പറയുന്നത് ദീപം ഒഴിയൽ, ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ തമിഴ്നാട്ടിലായിരുന്നു. അപ്പം നമ്മൾ പാണ്ടികളുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നമ്മളത് കളിയാക്കുമായിരുന്നു. പാണ്ടികളെന്ന് പറഞ്ഞാൽ ആ അതെ
അർച്ചന നടത്തുക, അന്ന് ഏത് ആക്ടറിന്റെ അവരുടെ ഏത് അവർ ഏറ്റവും കൂടുതൽ ആര ആദരിക്കുന്ന ഏത് ആക്ടറിന്റെ റിലീസാണോ അന്ന് രാവിലെ കോവിലിൽ പോയി ഒരു അർച്ചന നടത്തുക.
അതെ അപ്പോൾ അത് പാണ്ടികളുടെ ആചാരം എന്നും പറഞ്ഞ് നമ്മൾ കളിയാക്കുമായിരുന്നു. ഇപ്പോൾ മലയാളികൾ ആ ഒരു ആചാരത്തെക്കാട്ടി തരം താന്ന് തുടങ്ങിയ രീതിയാണ് ഇപ്പോൾ കുറേ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാലഭിഷേകമൊക്കെ ഇങ്ങോട്ടും വന്നു. റിലീസിന് ലാലേട്ടൻ്റെയും മമ്മൂട്ടിയുടെയും വിജയുടെയും ഒക്കെ കട്ടൗട്ടിന് മോനെ വലിഞ്ഞു കയറി പാലഭിഷേകം നടത്തുക. അങ്ങനെ ഒരു പാലഭിഷേകം നടത്താൻ പോയിട്ടാണ് പാലക്കാട് ജയഭാരത് തിയേറ്ററിൻ്റെ മുകളിൽ നിന്ന് കത്തി എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് സമയത്ത് ഉണ്ണി എന്ന് പറയുന്ന ഒരു യുവാവ്, കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു, ഒരു സഹോദരി മാത്രമേ ഉള്ളൂ, അവൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീഴുന്നു. പാലഭിഷേകം നടത്തിയതിന് ശേഷം സിനിമ തുടങ്ങിയെന്നറിഞ്ഞ് ഇവൻ ഓടി തിയേറ്ററിന് മുകളിൽ കൂടി ഓടിയിട്ട് തിയേറ്ററിൻ്റെ ആസ്പെറ്റോസ് ഷീറ്റ് പൊളിഞ്ഞ് ഉപയോഗശൂന്യമായിരുന്ന പഴയ ഇരുമ്പ് കസേരകൾക്ക് മേളിലേക്ക് വീണ് കഴുത്തൊടിഞ്ഞ പയ്യൻ തൽക്ഷണം മരണപ്പെടുകയാണ്. അത് ഒരു സംഭവം ഈ കത്തി റിലീസ് സമയത്താണ്. ഇപ്പോഴും വിജയ ആരാധകർക്കൊന്നും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഓരോ വർഷവും ആ സമയത്ത് അവൻ്റെ ഫോട്ടോ ഇട്ടൊക്കെ ഈ പറയുന്ന ഇത് വരുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ, ലക്ഷ്മി ചേച്ചിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചിറങ്ങി പുറപ്പെട്ട ചേച്ചിക്ക് ഒന്നും ആവാൻ പറ്റാതിരുന്ന സമയത്താണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ദാനം കിട്ടിയതുപോലെ കിട്ടുന്നു. പിന്നെ അവിടുന്ന് ഒന്ന് പിടിച്ചു കയറി ചേച്ചിക്ക് അമ്മയുടെ പ്രസിഡന്റ് ആവണം, ഏ സിനിമയിലേക്ക് നല്ല അവസരങ്ങളൊക്കെ വരണം. അതിന് പറ്റിയ ഏറ്റവും നല്ല പോയിന്റ് എന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തെ അങ്ങ് പൊക്കുകയാണ്. ഈ ചേച്ചി തന്നെ ചിലപ്പോൾ നാളെ മമ്മൂക്കയുടെ കൊഴിഞ്ഞു വീണ മുടി എടുത്ത് വെച്ചെന്ന് വേണമെങ്കിൽ പറയും. ചിലപ്പോൾ നഖമൊക്കെ വെട്ടി വെച്ച നഖമൊക്കെ എടുത്ത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ ആയിക്കോട്ടെ, അതൊരു
പക്ഷെ ആർക്കും പ്രത്യേകിച്ച് യാതൊരു ദോഷവുമില്ല.
ഇല്ല,
പുറത്തു പോകേണ്ട ഒരു സാധനത്തിനെ എടുത്ത് സൂക്ഷിച്ച് കൃത്യമായി വർഷങ്ങളായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തെളിവുണ്ടോ? തെളിവുണ്ടോ?
ചിലപ്പോ അല്ല, ഇപ്പോ ബിഗ് ബോസിനകത്തില് ലക്ഷ്മിപ്രിയ വന്നതിന് ശേഷം ഒരുപാട് തവണ ലാലേട്ടൻ പ്രത്യേക ഇവന്റ്സിലൊക്കെ ബിഗ് ബോസ് അകത്തേക്ക് വന്നിട്ടുണ്ടാവും.
ചേച്ചി തെളിവ് കാണിച്ചിട്ടില്ല.
അപ്പൊ ആ സമയത്ത് ചിലപ്പോ നമ്മള് കാഞ്ചനമാലേന്റെ നടന്ന ആ ഒരു മണ്ണെടുക്കുന്ന രീതിയിൽ ലക്ഷ്മി ചേച്ചി ലാലേട്ടന്റെ ഒരു മുടി വീഴുന്നതോ അല്ലെങ്കിൽ പാദം പതിഞ്ഞ സ്ഥലം തൊട്ട് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം.
എന്റെ പൊന്നാതിരെ ഞാൻ ചിന്തിക്കട്ടെ, ഈ ലാലേട്ടൻ നഖം വെട്ടുന്നിടത്ത് ഈ പറയുന്ന ലക്ഷ്മിപ്രിയ പോയി ഇരുന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ? ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് ഹൗസിനകത്ത് പുള്ളി വരുന്നത് നെയിൽ കട്ടറും കൊണ്ട് നഖം വെട്ടാനായിട്ടാണോ വരുന്നത്? അദ്ദേഹം ആ ഫ്ലോറിൽ നിന്ന് അകത്ത് വന്നിട്ടുണ്ട്, പക്ഷെ അകത്ത് വരുന്ന അദ്ദേഹം നഖം വെട്ടായിട്ടാണോ വരുന്നത്?
ബിഗ് ബോസിന്റെ അകത്തെ കാര്യമല്ല, വേറെ എവിടെയോ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് നടന്നിട്ടുള്ളത്.
ഇല്ലെങ്കിൽ അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, ഈ ലാലേട്ടൻ ഇത്രയും, ഞാൻ പറയട്ടെ, ലാലേട്ടൻ എന്ന് പറയുന്ന മഹാനടൻ ഇത്രയും സ്ഥല ഔചിത്യ ബോധമില്ലാത്ത വ്യക്തിയാണോ? അദ്ദേഹം ഒരു പബ്ലിക് പ്ലേസിൽ ഇരുന്നാണ് നഖം വെട്ടുന്നത്. ഇതൊക്കെ അവരുടെ പ്രൈവസി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ?
ചിലപ്പോ വെട്ടി വെട്ടി കളഞ്ഞ സാധനമായിരിക്കും എടുത്ത് സൂക്ഷിച്ചത്.
ആതിര നഖം വെട്ടുന്നത് ഓ ഇത് കൊടുത്ത് പ്രസാദം പോലെ കൊടുത്ത് കാണും ചിലപ്പോൾ എടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചോ. എന്റെ പൊന്നാതിര നഖം വെട്ടുന്നത് ഇവിടെ നമ്മളെല്ലാവരും ഇരിക്കുന്നിടത്ത് വെച്ചാണ് നഖം വെട്ടുന്നത്. ആരും കാണാത്ത ഒരു സ്ഥലത്ത് ഒരു നഖം വെട്ടി എടുത്ത് കളയുമല്ലേ?
അല്ല, ശരിക്കും പുള്ളി പുള്ളി അത് വെട്ടുന്നതോ വെട്ടാതിരിക്കുന്നതോ ഒന്നും അല്ല നമ്മളെ പ്രശ്നം. പുള്ളിക്കാരത്തി ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്നുവെച്ചാ
തള്ളെന്ന് പറയും, സ്റ്റേറ്റ്മെന്റ് അല്ല, പുള്ളിക്കാരത്തി തള്ളി ഒരു തള്ള്. ഏഹ് ശരിക്കും പറഞ്ഞാല് മുപ്പത്തിനാല് ബോഗിയുള്ള ട്രെയിന് പുള്ളിക്കാരി നാക്കോണ്ട് തള്ളി നീക്കിയതിനെക്കാട്ടി വലിയ തള്ളാണ് തള്ളി. ഇത് ലാലേട്ടനെ നഖം ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, എവിഡൻസും കൊണ്ടുവരട്ടെ, അപ്പൊ കൂടുതൽ ഏറിപ്പോവും. പുള്ളിക്കാരി വൈറലല്ലിപ്പോ. എന്താ പറഞ്ഞേ? അത് വൈറലാണെന്നല്ലേ പറഞ്ഞത്? പുള്ളിക്കാരി എയറിലാണ്.
പണ്ട് ബിഗ് ബോസിൽ വന്നിട്ട് ഇതേപോലെ കുറേയധികം സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷ്മിപ്രിയ ഡയറക്റ്റ് എയറിലേക്ക് വിട്ടത് റിയാസ് സലീം ആയിരുന്നു. അന്ന് പുള്ളിക്കാരൻ പുള്ളിക്കാരി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു ആ ഒരു വെർഷനൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ കറക്റ്റ് ആ ഒരു വെർഷനാണ് ഓർമ്മ വന്നത്.
ആ അതാണ് ഓർമ്മ വരുന്നത്. അതിനെക്കാട്ടി കുറച്ചുകൂടി എന്താ പറയുന്നത് ഹൊറിബിൾ ആയിട്ടുള്ള കുറെ സാധനങ്ങളാണ് ഓർമ്മ വരുന്നത്.
അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് അജിത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്താ, തന്നെ ഒരു ആക്ടറായിട്ട് കാണുക എന്ന് വെച്ചാൽ എന്നെക്കാട്ടി കൂടുതൽ, എന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തെക്കാട്ടി കൂടുതൽ എന്നെ സ്നേഹിക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുണ്ടാവേണ്ടത് നിങ്ങളുടെ ഫാമിലിയോടൊപ്പമാണ്. ഞാനെന്ന് പറയുന്നത് ഒരു കലയുടെ ഒരു മീഡിയേറ്റർ മാത്രമാണ്. എൻ്റെ കലയെ ഇഷ്ടപ്പെടുക, എൻ്റെ അഭിനയത്തെ ഇഷ്ടപ്പെടുക, എന്നെ തലയെന്നോ തലൈവറെന്നോ എന്നെ വിളിക്കരുത്.
അല്ല, ഈ പറയുന്ന ഈ അജിത്ത് രണ്ടായിരത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ തൻ്റെ ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിട്ട ഒരാളാണ്.
ഉം. ഉം.
തലയെന്ന് പറയുന്ന ഒരു പേര് പുള്ളി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. പുള്ളിയുടെ ഫാൻസ് യൂണിറ്റുകളെ പിരിച്ചുവിട്ടു. പുള്ളിക്ക് ഫാൻസ് യൂണിറ്റുകളില്ല. ഇപ്പോൾ ഫാൻസ് യൂണിറ്റുകൾ എന്ന പേരിൽ അൺഒഫീഷ്യലാണ്, അൺഒഫീഷ്യൽ ഫാൻസ് യൂണിറ്റുകളാണ്.
ഉം. അതെ, ഈ ഒരു നഖക്കേസ് കാണുമ്പോ ശരിക്കും അതാണ് ഓർമ്മ വരുന്നത്.
പക്ഷെ ടെറിബിൾ.
എന്നാ ഇവര് സ്വന്തം ഹസ്ബൻഡിന്റെയും കുട്ടിയുടെയൊക്കെ നഖം ഇതേപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് സംശയമായിരിക്കും.
ഹസ്ബൻഡിനെ കുട്ടിയുടെ വേണ്ട, സ്വന്തം നഖമെങ്കിലും പുള്ളിക്കാരി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് ചോദിക്കുന്നതാണ് നല്ലത്.
അല്ല, ഈ അജിത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന സമയത്ത് അതാണ് പെട്ടെന്ന് ആലോചിച്ചത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു ആളോട് ആരാധന തോന്നാം, പക്ഷെ ആരാധനയുടെ അപ്പുറം ലെവലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മാനസിക പ്രശ്നമായിട്ട് മാറും.
ഈ നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകണ്ട, നമുക്ക് കേരളത്തിലുണ്ട് ഫാഫ. ഏതെങ്കിലും ഒരു title FAFA fans and welfare association, Fahadh Faasil fans and welfare association എന്നൊരു ബോർഡ് കണ്ടിട്ടുണ്ടോ? ഫാൻസ് അസോസിയേഷനുകൾ തുടങ്ങുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത നടന്മാരിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. അയാളെ ഇഷ്ടമുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്, എനിക്കിഷ്ടമാണ്. അയാളുടെ ആക്ടിങ് സ്കില്ല്, ആക്ടിങ് സ്റ്റൈല് ഭയങ്കര ഇഷ്ടമാണ്. ചില പ്രത്യേക ടിപ്പിക്കൽ ക്യാരക്ടറുകൾ, സൈക്കോ ആയിട്ടുള്ള ക്യാരക്ടറുകളൊക്കെ ഫഹദ് ചെയ്യുന്നിടത്തോളം വലിപ്പിക്കാൻ കഴിവുള്ള നടന്മാർ ചുരുക്കമാണ്. ലാലേട്ടനും മമ്മൂക്കയും ഇല്ലെന്നല്ല, അവർ ഓൾറെഡി ചെയ്ത് അത് പ്രൂവ് ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ യുവതാരനിരയിൽ ഫഹദിൻ്റെ സൈക്കോ ക്യാരക്ടറുകളെ കവച്ചു വയ്ക്കുന്ന ക്യാരക്ടറുകളെ ചെയ്യാനായിട്ട് വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. ഇല്ലെന്നല്ല, വളരെ ചുരുക്കമേ ഉള്ളൂ. അദ്ദേഹം പോലും ഫാൻസ് യൂണിറ്റുകളെ അനുവദിച്ചിട്ടില്ല. അവിടെയാണ് ലക്ഷ്മിപ്രിയയെ പോലെ ഒരു ചേച്ചി, ചേച്ചിക്ക് ഇച്ചിരി ഭക്തിയുടെ പ്രശ്നം കൂടുതലുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഭക്തയാണ്,
ചിലപ്പോ നഖം വെച്ച് പൂജിക്കുമായിരിക്കാം, അറിയാൻ പറ്റില്ല.
അതെ, പൂജാമുറിയിൽ വയ്ക്കുവാനായിട്ടായിരിക്കും. പക്ഷെ എനിക്കിപ്പോഴും സംശയം, ഈ ലാലേട്ടൻ ഇവർക്ക് നഖം കിട്ടാനായിട്ട് എവിടെ പോയിരുന്ന് വെട്ടിയെന്നുള്ളതാണ്. അതെൻ്റെ സംശയമാണ്.
പക്ഷെ ഈ ഒരു പോസ്റ്റിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ
അല്ല, ഞാൻ ഇന്നലെ ഇന്നലെ വൈകിട്ട് ഈ സംഭവം ഇന്നലെ വൈകിട്ട് ഈ സംഭവം ഞാൻ കണ്ടു. ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്. സിനിമിക്സർ എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഞാൻ ഈ സാധനം കാണുന്നത്. അപ്പോൾ ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഫോണെടുത്ത് ആലോചിക്കാണ്, ഇതെന്ത് പറ്റി ഇവർക്ക് വട്ടായെന്ന് കരുതി കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇത്രയും ഹാസ്യബോധമുള്ള ഒരു യുവ നിര നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളത് അന്നേരമാണ് മനസ്സിലായത്. എൻ്റെ മോനെ, ആ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രമാത്രം സ്ട്രെസ്സിലിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ ഈ ഒരു പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റെല്ലാം മറന്ന് കുറച്ച് സമയം ചിരിച്ചു പോകും. മിനിറ്റുകളല്ല, നമ്മൾ മണിക്കൂറുകൾ അതിനകത്തിരിക്കും. വൺ വൈറലാണ്.
മേ ബി പുള്ളിക്കാരത്തെയും വിചാരിച്ചത് ചിലപ്പോ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം. ഇതൊരു വേറെ എന്തെങ്കിലും, എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ലാലേട്ടന്റെ മറ്റെന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്ര ശ്രദ്ധയാവുണ്ടാവില്ല.
ലാലേട്ടനെ
പക്ഷെ ഇങ്ങനെ ഒരു ടോപ്പിക് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതലൊരു റീച്ചിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കാം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക.
I don't I don't think so. എനിക്ക് കരുതുന്നത് ലാലേട്ടനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനായിട്ടാണ് പുള്ളിക്കാരി ശ്രമിച്ചത്. അതായത് ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ, പക്ഷെ ഇമ്പ്രസ് ഇമ്പ്രസ് ചെയ്യാൻ പോയിട്ടിപ്പം പുള്ളിക്കാരിയുടെ അവസ്ഥ ഭയങ്കര.
പക്ഷെ ഇത് കുറച്ച് കൂടിപ്പോയില്ലേ, നഖം സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞു.
ഞാനിപ്പോൾ ആലോചിക്കുന്നത് നഖമായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവരെയൊക്കെ വിശ്വസിച്ചിട്ട് ലാലേട്ടൻ എങ്ങനെ അവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറും. ചിലപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ലാലേട്ടൻ്റെ ചെരുപ്പ് അവരെടുത്തുകൊണ്ട് പൂജിക്കും. പണ്ട് ഭരതൻ ശ്രീരാമൻ്റെ പാദകങ്ങൾ വെച്ച് പൂജിച്ചതുപോലെ ചിലപ്പോൾ ലാലേട്ടൻ്റെ ചെരുപ്പടിച്ചു കൊണ്ടുപോകും. ലാലേട്ടൻ്റെ ഡ്രസ്സ്, ലാലേട്ടൻ കഴിച്ചു വെച്ചിരിക്കുന്ന ഫുഡിൻ്റെ ബാക്കി വരേക്കൊക്കെ എടുത്തുകൊണ്ട് പോയെന്നിരിക്കും. എന്താണെങ്കിലും ലക്ഷ്മി ചേച്ചിയുടെ സംഭവത്തിനകത്ത് ഞാനിപ്പോഴും പറയുന്നു, നഖത്തിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. പക്ഷേ ചേച്ചിയോട് പറയാനുള്ളത്, തള്ളാം, പക്ഷേ ഇച്ചിരി മയത്തിലൊക്കെ തള്ളിയില്ലെന്നുണ്ടെങ്കിൽ
അതിനേക്കാട്ടിലും ആരാധനകൾ നല്ലതാണ്, ഇഷ്ടമുള്ളത് നല്ലതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുക, ആരാധിക്കുക, അവർക്ക് വേണ്ടി നല്ലത് പ്രാർത്ഥിക്കുക, അതൊക്കെ നല്ലതാണ്. പോയി അവരുടെ സിനിമകളൊക്കെ കാണുക. പക്ഷെ ഒരു പൊതുസമൂഹത്തിലേക്ക് ഈ ആരാധനയുടെ തീവ്രത ഇത്രത്തോളം തുളുമ്പി പറയുന്ന സമയത്ത് ബാക്കി ഒരു വിഭാഗം ആൾക്കാർ വിചാരിക്കുന്നത് ഇവർക്ക് സൈക്കോളജിക്കലി എന്തോ പ്രശ്നമുണ്ട്, മാനസികപരമായിട്ട് എന്തോ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ആരാധന മൂത്ത് പോകുന്നൊരു സ്റ്റേജില്ലേ, ആ ഒരു സ്റ്റേജിലാണ് ലക്ഷ്മിപ്രിയ എന്നാണ് പൊതുവേ ഉള്ള ആ ഒരു ഈ ഒരു കമന്റ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
അതൊന്ന് അതോ അതൊന്ന് അത് ചേച്ചി ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കണ്ട്, ചേച്ചിക്ക് ഇതുവരേക്ക് നേരം വെളുത്തിട്ടില്ല, അതും കൂടെ ചിന്തിക്കണം. കാരണം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം മുമ്പായിരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വാർത്തയുടെ ആ ഒരു പോയിന്റിലങ്ങ് പോകും. ഒരു വാർത്തയിൽ വരുന്നു, അല്ലെങ്കിൽ ന്യൂസിൻ്റെ ഒരു കോളത്തിൽ വരുന്നു, സിനിമ പേജിൽ വരുന്നു, അത് അവിടെ കൊണ്ട് വിട്ടുപോകും. പക്ഷേ ഇപ്പം ലോകം വിരൽത്തുമ്പിലാണ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കല്ല, ഒരു വ്യക്തിയിൽ നിന്ന് ലക്ഷങ്ങളിലേക്കാണ് ഈ പോസ്റ്റ് ചെല്ലുന്നത്. അതിനനുസരിച്ച് ഉയർന്നു പോകുന്ന ആ ഉയരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി സെലിബ്രിറ്റികൾ ഏറ് കടന്ന് മാഴ്സ് കടന്ന് പോയിട്ടുണ്ട്. ഇതൊക്കെ അറിയാമായിട്ടും ഇപ്പോൾ ആതിര പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നത് അറ്റൻഷൻ, അതായത് ശ്രദ്ധ, ആ അതാണ് അറ്റൻഷൻ സീക്കിംഗ് ആണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള വിഷയം.
പക്ഷേ അറ്റൻഷൻ സീക്കിംഗ് ആയിരിക്കും. പക്ഷെ എന്തായാലും എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് ആരാധനാ പട്ടം സ്വീ അല്ലെങ്കിൽ എത്രത്തോളം ഒരാളെ ആരാ ആരാധിക്കാമെന്നുള്ള പട്ടം ലക്ഷ്മിപ്രിയ സ്വന്തമാക്കിയിരിക്കുകയാണ്, നഖം സൂക്ഷിച്ചു വെച്ചുകൊണ്ട്.
ശ്രദ്ധിക്കപ്പെടണം. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ലാലേട്ടൻ്റെ റിപ്ലൈ കേട്ടാണ്. ലാലേട്ടൻ എന്ത് പറയുന്നു അറിയാനായിട്ടാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകരും അതിന് തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.